എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ K K T M Government Girls Higher Secondary School N S S unit ജീവദ്യുതി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുൺ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. P T A president P B Raghu അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ബി ആർ സി പരിധിയിലുള്ള കിടപ്പ് രോഗികളായ കുട്ടികൾക്കുള്ള ഡയപ്പർ ബാങ്കിലേക്കായി എൻ എസ് എസ് നൽകിയ ഡയപ്പറുകൾ B B C P M Mohanraj ഏറ്റുവാങ്ങി. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, ward councillor C S Sumesh, S M C chairman Nawaz Paduvingal, M P T A president P S Sanitha, doctor Akshaya, principal C Pushkala, senior assistant V Rajesh, N S S programme officer K H Binny എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ ദിവസം ജീവദ്യുതി എന്ന് പറയുന്ന ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ നിങ്ങളുടെ എൻ എസ് എസിന്റെ ആ ഒരു സോങ് വളരെ മനോഹരമായിട്ട് കേട്ടു. മനസ്സ് നന്നാകട്ടെ, മതമേതെങ്കിലും ആകട്ടെ. തീർച്ചയായിട്ടും നന്മയുള്ള മനസ്സിൽ മാത്രമേ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനായിട്ട് തോന്നത്തുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരമുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതില് പലപ്പോഴും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ കാണുന്നത് യുവതലമുറ എന്ന് പറയുന്നത് ഇപ്പോ സ്വാർത്ഥതയിൽ പലപ്പോഴും അടിപ്പെട്ടു പോകുന്നതും ലഹരിയുടെ പിടി പടവുകളിലേക്ക് നടന്നു കയറുന്നതും അവസാനം കൂപ്പുകുത്തി വീഴുന്നതും എല്ലാം കാണ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ കുറ്റങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള ക്രൈമുകൾ ഞങ്ങൾ കാണുമ്പോൾ അതിൽ യുവതലമുറയുടെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതെല്ലാം കുറച്ച് കൂടിയിട്ടുണ്ടോ എന്നുള്ള സംശയം പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ റീസെന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത ചില ക്രൈമുകളും അതിന് ഉദാഹരണമാണ്. അപ്പോൾ ഇത്തരത്തിൽ പല സാഹചര്യങ്ങളും നിലനിൽക്കുമ്പോൾ നന്മയുള്ള മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് തീർച്ചയായിട്ടും എൻ എസ് എസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നു ആ ഈ നമ്മുടെ വയനാട് ദുരന്തത്തിൽ നൂറ്റിപ്പത്ത് വീടുകൾ എൻ എസ് എസ് ചെയ്തു കൊടുക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, വായനയിലൂടെ അറിഞ്ഞിട്ടുണ്ട്. തികച്ചും മഹത്തരമായ ഒരു കാര്യമാണ്. അതിനാദ്യമായി ഞാൻ എൻ എസ് എസിനെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ ഒരു രക്തദാന ക്യാമ്പ്, തീർച്ചയായിട്ടും മനുഷ്യ ശരീരത്തിലൊരു നാല് അഞ്ച് ലിറ്ററോളം ബ്ലഡ് ഉണ്ടാകും പ്രായപൂർത്തിയായവര്. പലപ്പോഴും ഒരു മുന്നൂറ് എം എൽ രക്തം നൽകുന്നത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും പലരിലും അത് വിമുഖത ഉള്ളതാണ്, പലപ്പോഴും പേടി ഉളവാക്കുന്നതാണ്. നമുക്കറിയാം, പലപ്പോഴും ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ ഈ ആക്സിഡന്റ് പറ്റിയ ബോഡിയുമായിട്ട് എത്തുമ്പോൾ പലപ്പോഴും ശരീരവുമായിട്ട് ആളുമായിട്ട് എത്തുമ്പോൾ ശരീരത്തിൽ നിന്നും ഒരുപാട് ബ്ലഡ് വാർന്നു പോകും. രക്തം കിട്ടാനായിട്ട് സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ പലരെ സമീപിക്കുമ്പോഴും ചില പല ഒഴിവ് കഴിവുകളും പറഞ്ഞ് മടിച്ച് പിന്മാറുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ മതി.
തീർച്ചയായിട്ടും ഇത് അതിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ കൂടി ആകണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
അതിലേക്ക് കയറുമ്പോൾ തന്നെ കാണാം.
കാരണം ഹോൾ ബ്ലഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇന്ന് പോലീസ് ആ, കേരള പോലീസിൽ നിലവിലുണ്ട്. ബ്ലഡ് എവിടെയുണ്ടെങ്കിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ് ടീമുകൾ, ഫയർഫോഴ്സിൻ്റെതും ബ്ലഡ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, പല പല സംഘടനകൾ ഇന്ന് നിലവിലുണ്ട്. ഇന്ന് പണ്ടത്തെ സാഹചര്യം മാറി വരുന്നു. ഇത് യുവതലമുറകളിലും കൂടെ ഇത് മാ- മാറ്റം വരുന്നതിന് ഇത്തരം, എന്താ പറയുക, കൂട്ടായ്മകൾ സംഘടിക്കുന്നതിൽ അതിൽ എൻ എസ് എസിന്റെ ജീവദ്യുതി പ്രോഗ്രാം വളരെ ആ, വിലയേറിയതാണ്, അല്ലെങ്കിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇവിടെ നടത്തുന്നതിൽ എല്ലാവരെയും, വിദ്യാർത്ഥികളെ മാത്രമല്ല അധ്യാപകരെയും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. രക്തദാനം മഹാദാനം എന്നത് നമ്മൾ വാക്കിൽ മാത്രം ഒതുക്കാതെ പ്രവൃത്തിയിലും കൂടെ ഈ സ്കൂളിന്റെ വിദ്യാർത്ഥികൾ കർമ്മപഥത്തിലേക്ക് എത്തിച്ചേർത്തിരിക്കുകയാണ്. ഏതൊരു വ്യക്തിക്കും ഒരു നിശ്ചിത അളവിൽ രക്തം ദാനം ചെയ്താൽ ശരീരത്തിനോ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഒട്ടുമിക്കവരിലുണ്ട്. എങ്കിൽ തന്നെയും ഇതിനെ പ്രാവർത്തികമാക്കുവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരിലേക്ക് ഈ ആശയം പങ്കുവയ്ക്കുകയും അത് പ്രവർത്തന പഥത്തിലേക്ക് എത്തിച്ചേർന്ന് ഇരിക്കുന്ന K K T M G G H S S N S S വളണ്ടിയർമാരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.